എന്തായാലും വളരെ സന്തോഷത്തിലാണ് ഞാൻ. കഴിഞ്ഞ ഏപ്രിൽ ഒന്നാം തീയതി നമ്മുടെ വീടിന്റെ അടുത്ത് കോത്തല എന്ന് പറയുന്ന സ്ഥലത്ത് കുറുനരിയുടെ ആക്രമണം ഉണ്ടായി. കുറുനരി വന്നിട്ട് ആ, ഒരു വളർത്തുനായെ കയറി കടിച്ചു. അതിന് പേവിഷബാധയേറ്റ് അത് ചത്തുപോയി. പിന്നെ ഒന്ന് രണ്ട് വീടുകളിൽ ഈ ഏർ, നരി ചെന്ന് ഒരു ഓ, ആളുകളെ ആക്രമിക്കാനടക്കം ചെന്നു. പക്ഷെങ്കിൽ ഏപ്രിൽ ഒന്നാം തീയതി സ- നടന്ന സംഭവത്തിൽ ഇരുപത്തിരണ്ടാം തീയതി വരെ പഞ്ചായത്ത് മെമ്പർ, ആ വാർഡിലെ പഞ്ചായത്ത് മെമ്പർ, ബി ജെ പിക്കാരനായിട്ടുള്ള പഞ്ചായത്ത് മെമ്പർ തിരിഞ്ഞും തിരുവഴിക്ക് നോക്കിയിട്ടില്ല. ഇരുപത്തിരണ്ടാം തീയതി ഞാൻ എന്നെ അവിടുന്ന് കുറച്ച് ആളുകൾ വിളിച്ചു. ഞാൻ അവിടെ ചെന്നു, വീഡിയോ ചെയ്തു. അവരുടെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് ഏഹ് എന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തൊട്ട് ആ പിറ്റേ ദിവസം, ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന പ- പിറ്റേ ദിവസം തന്നെ ഈ മെമ്പർ ചെന്നു. മെമ്പർ അവിടെ ചെന്നിട്ട് ആ, ആളുകളെ എല്ലാം പോയി കണ്ടു. കണ്ടിട്ട് ഇന്ന് സ്കൂളിലെ സ്കൂളിന്റെ ഗ്രൗണ്ടിൽ അവിടെയുള്ള ആളുകളുടെ വീട്ടിലെ വ- വളർത്തു മൃഗങ്ങൾക്കും മറ്റുമൊക്കെ പേവിഷബാധയ്ക്കുള്ള കുത്തിവയ്പ്പ് എടുക്കാൻ വേണ്ടിയുള്ള ക്യാമ്പ് തന്നെ പഞ്ചായത്തിനെ കൊണ്ട് ക്രമീകരിപ്പിച്ചു. അപ്പൊ നമ്മൾ പ്രതികരിച്ചാൽ എല്ലാ കാര്യത്തിനും നടപടി ഉണ്ടാകുമെന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് സാഹചര്യം വന്നാലും പ്രതികരിക്കാതിരിക്കരുത്. ആ, ആ വാർത്തയും കൂടെ ഞാൻ ഇതിന്റെ ഈ വീഡിയോയ്ക്കൊപ്പം ചേർക്കുന്നുണ്ട്. പ്രതികരണശേഷി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു തലമുറയായിട്ട് ഒരിക്കലും നമ്മൾ വളർന്നു വള- വരരുത്. അതുകൊണ്ട് തന്നെ പ്രതികരിക്കേണ്ട എല്ലാ വിഷയങ്ങളും പ്രതികരിക്കുക. Thank you.